നമസ്കാരം, പൈതൃക ടിവിയിലേക്ക് സ്വാഗതം. വടക്കുംനാഥൻ ക്ഷേത്രം ആനയൂട്ടിന് ഒരുങ്ങുന്നു. പ്രസിദ്ധമായ തൃശൂർ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൽ കർക്കിടകം 1-ന് നടത്തുന്ന മഹാഗണപതി ഹോമം, Aanayoottu എന്നീ ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ തുടങ്ങി. ജൂലൈ 16-ന് രാവിലെ 5 മണിക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം ആരംഭിക്കും. 60ഓളം പുരോഹിതന്മാർ സഹകാർമ്മികത്വം വഹിക്കും. മഹാഗണപതി ഹോമത്തിന് 12,008 നാളികേരം, 2000 കിലോ അവിൽ, 2000 കിലോ ശർക്കര, 350 കിലോ മലർ, 60 കിലോ എള്ള്, 50 കിലോ തേൻ, കരിമ്പ്, ഗണപതി നാരങ്ങ എന്നീ ദ്രവ്യങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുക. കൂടാതെ മുന്തിരി, കൽക്കണ്ടം, ചുക്കുപൊടി, ജീരകപ്പൊടി മുതലായവയും ഉണ്ടാകും. രാവിലെ 9:30-ഓടുകൂടി Aanayoottu ആരംഭിക്കും. ഈ വർഷം 70ഓളം ആനകൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ എല്ലാ ജില്ലകളിൽ നിന്നും ആനകൾ പങ്കെടുക്കുന്നു. ഈ വർഷം ആദ്യമായി 15ഓളം പിടിയാനകളും പങ്കെടുക്കുന്നു. ക്ഷേത്രം മേൽശാന്തി പയ്യപ്പള്ളി മാധവൻ നമ്പൂതിരി ചെറിയ ആനയ്ക്ക് ആദ്യ ഉരുള നൽകും. ആനയൂട്ടിന് 500 കിലോ അരിയുടെ ചോറ് ഉരുളകളാക്കിയാണ് നൽകുക. കൂടാതെ പൈനാപ്പിൾ, കക്കിരി, പഴം, മാമ്പഴം മുതലായ 8ഓളം പഴവർഗ്ഗങ്ങൾ കൂടി ചേർത്ത് വിഭവസമൃദ്ധമായ സദ്യയാണ് അന്നേ ദിവസം ആനകൾക്ക് ഒരുക്കുന്നത്. കൂടാതെ 10,000 പേർക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. വൈകിട്ട് വിശേഷാൽ ഭഗവത് സേവയും നടക്കും. Aanayoottu 1 കോടി രൂപയ്ക്ക് ഇൻഷുർ ചെയ്യുമെന്ന് അവർ അറിയിച്ചു.